H S A Malayalam എക്സാമിന്റെ റിവ്യൂ എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരു ന- ഒരുപാട് നല്ല കമന്റ്സ് കാണുന്നുണ്ട്. അപ്പോൾ പലരും സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ആ ഏ, ഓരോ ജില്ലയിലൊക്കെ കട്ട് ഓഫ് മാർക്ക് എത്ര ആവാൻ സാധ്യത. പക്ഷെ നമുക്ക് ഇപ്പൊ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ആ പക്ഷേ എങ്കിലും പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഓരോ ജില്ല തിരിച്ച്, ഏതാണ്ട് കൺഫർമേഷൻ കൊടുത്ത ആളുകളുടെ എണ്ണം, അതിന്റെ ഒരു ലിസ്റ്റ് ഞാനിതിന്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം മിക്കവാറും കൺഫർമേഷൻ കൊടുത്തവരൊക്കെ പരീക്ഷ എഴുതാനാണ് സാധ്യത. വളരെ റെയറായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരെ എഴുതാതിരിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഓരോ ജില്ലയിലും പരീക്ഷ എഴുതിയവരുടെ എണ്ണം അനുസരിച്ചിട്ട് നമുക്ക് ഏതാണ്ട് ഒരു അനുമാനത്തിലെത്താം എന്നേ പറയാൻ പറ്റുള്ളൂ. കൂടുതൽ വിശദാംശങ്ങൾ ഓരോ ജില്ല തിരിച്ചൊക്കെ എത്ര ആവും സാധ്യത എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ പഠനം നടത്തിയതിനു ശേഷം ഏഹ്, പുതിയ അപ്ഡേറ്റ്സ് വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കൂടി നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, പരീക്ഷ ആ എഴുതിയവരുടെ ഒരു ഒരു കണക്കിലേക്ക്, കൺഫർമേഷൻ കൊടുത്ത ആ- ആളുകളുടെ ഒരു കണക്കിലേക്ക് കടക്കാം. തിരുവനന്തപുരം അഞ്ഞൂറ്റി എൺപത് പേർ, കൊല്ലം ജില്ലയിലെ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേര്, പത്തനംതിട്ടയിലെ എഴുപത്തി മൂന്ന്, ആലപ്പുഴയിലെ നൂറ്റി അൻപത്തിരണ്ട്, കോട്ടയം ജില്ലയിലെ എൺപത്തി അഞ്ച്, ഇടുക്കി ജില്ലയിലെ നൂറ്റി എഴുപത്തി മൂന്ന്, എറണാകുളം ജില്ലയിലെ ഇരുന്നൂറ്റിയെട്ട്, തൃശൂർ ജില്ലയിലെ മുന്നൂറ്റി പതിനാറ്, പാലക്കാട് ജില്ലയിലെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്, മലപ്പുറം ജില്ല ജില്ലയിൽ തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, കോഴിക്കോട് ജില്ലയിൽ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന്, വയനാട് ജില്ലയിൽ നൂറ്റി എഴുപത്തിയെട്ട്, കണ്ണൂർ ജില്ലയിലെ അഞ്ഞൂറ്റി പതിനെട്ട്, കാസർഗോഡ് ജില്ലയിൽ നാനൂറ്റി അറുപത്തൊന്ന്. ഇതാണ് ഒരു ജില്ല തിരിച്ചുള്ള ആ കൺഫർമേഷൻ കൊടുത്തവരുടെ കണക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ്ട് ഇത്രയും പേരൊക്കെ പരീക്ഷ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അപ്പൊ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് കട്ട് ഓഫ് മാർക്കിന്റെ കാര്യങ്ങൾ പിന്നെ ഏതാണ്ടൊക്കെ അനുമാനത്തിലെത്താം. പക്ഷെ ഇത് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ആ, അറിയുന്ന മുറയ്ക്ക് അറിയിക്കുന്ന എല്ലാ ഈ വീഡിയോ വീക്ഷിച്ചതിന് എല്ലാവർക്കും നന്ദി. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. പരീക്ഷ എഴുതിയ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വിവിധ എച്ച് എസ് എ പോസ്റ്റുകളിലേക്കുള്ള അടുത്ത പി എസ് സി എക്സാംസുമായി ബന്ധപ്പെട്ട് ആ, അറിയുന്ന വിശദാംശങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ കൂടി നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ അറിയിക്കുന്നതാണ്. അതായത് പരീക്ഷ എക്സാം കഴിഞ്ഞിട്ട് അതിന്റെ നിലവാരം റിവ്യൂ ചെയ്യുന്ന സെഷനുകൾ, അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് അതിന്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ അഡ്വൈസ് മെമ്മോ അയക്കുമ്പോൾ അതിന്റെ കാര്യങ്ങൾ, അങ്ങനെ നിയമനം വരെയുള്ള കാര്യങ്ങൾ അറിയുന്ന മുറയ്ക്ക് നമ്മുടെ റിസർവേഷൻ റൊട്ടേഷൻ ചാർട്ടിന്റെ കാര്യങ്ങളെല്ലാം ആ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഷെയർ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം ഉപകാരപ്രദമായ ലേറ്റസ്റ്റ് പി എസ് സി അപ്ഡേറ്റ്സുമായി ബന്ധപ്പെട്ട എന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടാതെ ഒരു ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. പുതിയ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് യഥാസമയം കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. Okay, thank you, all the best, Jai Hind.